കഥികനല്ല കലാകാരനും. നോക്കൂ, കുറച്ചുകൂടെ തേങ്ങ വേണോ? വേണമെങ്കിൽ ചിരകാം. പുട്ടാകുമ്പോൾ പൊന്തി വരണം. ഞങ്ങൾ പണ്ട് പുട്ടുണ്ടാക്കിയിട്ട് പായസം പോലെ ആയി, അതുകൊണ്ട് പറയാ.
അതാണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
ഇത് കഴിച്ചിട്ട് കക്കൂസ് പോവാന്ന് വിചാരിച്ചു.
അതല്ല, രണ്ട് ദിവസം ഒരാഴ്ച ഒരാൾ വീട്ടിൽ വരുന്ന പോലെയല്ല സ്ഥിരതാമസത്തിന് വരുന്നത്. നോക്കൂ, അവർ നമുക്കൊരു ബാധ്യതയാവും കേട്ടോ.
നോക്കട്ടെ, അന്യന്മാർ വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഒരു ബാധ്യത തന്നെയാണ്.
അപ്പൊ അതറിയാം,
അതിന് അവർ അന്യന്മാരല്ലല്ലോ. ഞാനും ഗോപനും സ്കൂൾ കാലം മുതൽ എങ്ങനെ കഴിഞ്ഞതാ. ഗോപൻ എന്ന് പറഞ്ഞാൽ ദേവന്നാ, ദേവൻ എന്ന് പറഞ്ഞാൽ ഗോപന്നും. അപ്പോൾ അവനും ഭാര്യയും കൂടെ പരിചയമില്ലാതെ കൊച്ചിയിൽ വരുമ്പോൾ നമ്മളെ ബാധ
നോക്കണ്ട, നമ്മുടെ കടമയാണ് അല്ലേ?
ആണല്ലോ. കേവലം നിങ്ങൾ ബന്ധങ്ങളല്ലേ നീ ഇത് വലുത്.
ആര്യേ, നീ എന്തിനാ അമ്പത് രൂപ കൊടുത്തത്? ഒന്നര കിലോമീറ്റർ അമ്പത് രൂപ കൂടുതലാണ്.
എന്നാ പിന്നെ നടന്നു വന്നാൽ പോരായിരുന്നോ? അറ്റ്ലീസ്റ്റ് വയറെങ്കിലും കുറയും. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ലൈഫ് ലോങ് ഇവിടെ നിൽക്കാനാണോ പ്ലാൻ?
നമുക്കൊരാളൊക്കെ ആകുമ്പോൾ നമുക്ക് മാറാം, മാറണം.
രണ്ട് ദിവസം ഞാൻ ഇവിടെ നിൽക്കും, എന്നിട്ടും എനിക്ക് പറ്റില്ല, ഞാൻ ഇവിടുന്ന് മാറും.
നീ പറയുന്ന പോലെ കൊച്ചിയിൽ ഏറ്റവും തിരക്കുള്ള സ്ഥലത്താണ് എൻ്റെ ഓഫീസ്. അവിടെ നീ പറയുന്ന പോലെ ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ മിനിമം പതിനയ്യായിരം രൂപ റെന്റ് കൊടുക്കണം.
അതുകൊണ്ട്
അതിനുള്ള കഴിവെനിക്കില്ലല്ലോ.
നോക്കൂ, പ്രൈവസിയാണ് പ്രശ്നമെങ്കിൽ അവരെല്ലാ വീക്കെൻഡും നാട്ടിൽ പോവും. ഇല്ലെങ്കിൽ നമുക്ക് അവരോട് പോവാൻ പറയാം.
നിങ്ങൾ ആണുങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. നോക്കൂ, ഇവിടെ എത്ര റൂമിൽ എ സി ഉണ്ട്?
നോക്കട്ടെ, ഒന്ന്
ആ റൂം നമ്മളെടുത്ത് മറ്റേ റൂം അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ പറ്റുമോ?
അത് പറ്റില്ല.
ഇനി മറ്റേ റൂം നമ്മളെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വാർഡ്രോബെങ്കിലും ഉണ്ടോ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ എല്ലാ തുണികളും കൂടി പെറുക്കി കൂട്ടി ഒരു പെട്ടിയിലാക്കി വെക്കാം. നീ അവിടെ നിൻ്റെ സാരിയൊക്കെ നിരത്തി തൂക്കിക്കോ. പുട്ടൊരു രണ്ട് കുറ്റിയും കൂടി വേണ്ടി വരും. അല്ല വേണ്ട.
നിങ്ങൾ പണ്ട് കെട്ടിപ്പിടിച്ച് ഉറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലി ആകുമ്പോൾ അങ്ങനെയല്ല, ഒരു മിനിമം പ്രൈവസി വേണം.
ഇതൊക്കെ നീ ഇപ്പൊ പറയും, രണ്ടു ദിവസം കഴിഞ്ഞാൽ നീ തന്നെ പറയും ഇവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. അവസാനം നമ്മൾ നാല് പേര് ഒരുമിച്ചൊരു ഹോളിലായിരിക്കും കിടക്കുന്നത്. ഒരൊറ്റ ഫാന് മതി.
നോക്കൂ, ഹോളും ഓഫീസ് റൂമും അവർക്ക്, ഈ റൂമും കിച്ചണും നമുക്ക്, എ സി നമുക്കാണ്.
കിച്ചൺ എനിക്ക് അല്ലേ?
ഐ, അതല്ല പറഞ്ഞത്.
എനിക്കറിയാം, എല്ലാവർക്കും പുട്ടുണ്ടാക്കി ഇവിടെ ഇരിക്കലായിരിക്കും എന്റെ പണി.
എനിക്ക് നല്ല വിശക്കും, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
എന്തിനാ പുറത്തുനിന്ന് കഴിക്കുന്നത്? അതൊക്കെ ചെലവല്ലേ. അവിടെ പുട്ടുണ്ടല്ലോ. എന്താ?